അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അൻ അബ്ദില്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുഹന്നാസ് അഫ്ശുസ്സലാം വഅത്ഇമുത്തആം വസിലുൽ അർഹാം വസല്ലു ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലു തദ്ഖുലുൽ ജന്നത ബിസലാം. ബഹുമാനികളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അയ്യുഹന്നാസ്, അല്ലയോ സഹാബ, അഫ്ശുസ്സലാമ, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം കേട്ടോ. സലാമിനെ നിങ്ങൾ ധാരാളമായി ചൊല്ലണം. കാണുന്നവരോടൊക്കെ കണ്ടുമുട്ടുമ്പോഴെല്ലാം നിങ്ങൾ സലാം പറയണം. സലാം പറയാൻ ഒരു മടിയും കാണിക്കരുത്. സലാം പറയുമ്പോൾ അതിനേക്കാളും ഉപരി സന്തോഷത്തോടുകൂടെ സലാം മടക്കാനും നിങ്ങൾ മനസ്സ് കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതിനുശേഷം പറഞ്ഞത് അഫ്ശുസ്സലാം വ അത്ഇമുത്തആം, നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. വിശക്കുന്നവർക്ക്, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, ധാരാളമായി ഭക്ഷണം കൊടുക്കണം. വസിലുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണം. അതുപോലെ തന്നെ വസല്ലു ബില്ലൈൽ, രാത്രിയിൽ നിങ്ങൾ നിസ്കാരം പതിവാക്കണം. വന്നാസുനിയാം, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നിസ്കാരം പതിവാക്കുകയും വേണം. നാല് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഒന്ന്, സലാം വ്യാപിപ്പിക്കണം. രണ്ട്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം. മൂന്ന്, കുടുംബ ബന്ധങ്ങൾ ചേർക്കണം. നാല്, രാത്രിയിൽ നിസ്കാരം പതിവാക്കണം. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ തദ്ഖുലുൽ ജന്നത്ത, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം. ബിസലാമിൻ, സമാധാനത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, റാഹത്തോടുകൂടെ തന്നെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും എന്നുള്ളതാണ്. നാല് കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ സ്വർഗപ്രവേശനത്തിലുള്ള മറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് സുഗമമായിട്ട് കിട്ടും, എളുപ്പമുള്ളതായി കിട്ടുമെന്നതാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാല് കാര്യങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളും സൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലേ? പ്രധാനമായിട്ടും സൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഫ്ശുസ്സലാം, സലാമിനെ വർദ്ധിപ്പിക്കുന്നത്, അത് സൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് കിടക്കുകയാണ്. രണ്ടാമത് അത്ഇമുത്തആം, ഭക്ഷണം കൊടുക്കുന്നത്. സിലുൽ അർഹാം, അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. മൂന്നാമതായിട്ട് അള്ളാഹു തആല പറഞ്ഞത് വസല്ലു ബില്ലൈൽ വന്നാസു നിയാം, രാത്രിയിൽ ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക. ഇത് അള്ളാഹു തആലയും അടിമയും ഉടമയും മാത്രമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ബഹുമാനികളെ, നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു റാഹത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ടൊന്ന് ആമീൻ പറയണം.
ഒരു സഹോദരി ട്യൂമർ ബാധിച്ച് ഇന്ന് ചികിത്സ തേടി ബാംഗ്ലൂർക്ക് പോവുകയാണ്. അള്ളാഹു തആല അവരുടെ യാത്രയും മറ്റ് കാര്യങ്ങളെല്ലാം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു തആല എന്താണോ ഉദ്ദേശിച്ചേക്കുന്നത് അതിലെല്ലാം അള്ളാഹു ഖൈർ എളുപ്പമുള്ളതാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അവരെയും നമ്മെയും അള്ളാഹു തആല സലാമത്താക്കുമാറാകട്ടെ. ഏതെല്ലാം പരീക്ഷണങ്ങൾ അള്ളാഹു തആല അവർക്കും നമുക്കൊക്കെ വെച്ചിട്ടുണ്ടോ അതിലെല്ലാം ഈമാനോടുകൂടെ വിജയി വിജയിക്കാൻ അള്ളാഹു നമുക്കും അവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.